നമസ്കാരം. ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമൻ തന്നെ എന്ന മട്ടിലാണ് കാര്യങ്ങളുടെ പോക്ക്. കേരളത്തിൽ ഏതൊരു പ്രകൃതി ദുരന്തമുണ്ടായാലും ഏതൊരു മഹാവ്യാധി ഉണ്ടായാലും ഏതൊരു അപകടമുണ്ടായാലും അതെല്ലാം പിണറായി വിജയന്റെ പിടലിക്ക് വരുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ കേരളത്തിലുള്ളത്. അതിന് ഒരുപക്ഷെ ജനങ്ങളെ കുറ്റം പറയാൻ കഴിയില്ല. ഞാനും പലപ്പോഴും ഇത്തരത്തിൽ പിണറായി വിജയനെ നിശിതമായി തന്നെ പലപ്പോഴും വിമർശിച്ചിട്ടുണ്ട്. പക്ഷേ വയനാട്ടിലെ ഈ ദുരന്തം പോലും പിണറായി വിജയന്റെ തലയ്ക്ക് പിടലിക്ക് വയ്ക്കുന്ന ഒരു അവസ്ഥയാണുള്ളത്. നമ്മൾ ന്യായമായി ചിന്തിക്കണം. രാഷ്ട്രീയവും മതവും എല്ലാം മാറ്റിവെച്ച് നമ്മളൊരു മനുഷ്യനെ പോലെ ചിന്തിക്കണം. നമ്മളൊരു രാഷ്ട്രീയത്തെയോ മതത്തെയോ മുൻനിർത്തിയാണ് ചിന്തിക്കുന്നതെങ്കിൽ ഒരിക്കലും നമുക്ക് നീതിപൂർവമായ ഒരു തീരുമാനത്തിലെത്താനോ ചിന്തിക്കാനോ പ്രവർത്തിക്കാനോ കഴിയില്ല എന്നുള്ളതാണ് വാസ്തവം. ഞാൻ ഈ പറഞ്ഞു വരുന്നത് വയനാട്ടിലെ ഉരുൾപൊട്ടൽ എല്ലാ കുറ്റങ്ങളും പിണറായി വിജയന്റെ പിടലിക്ക് വെക്കേണ്ട കാര്യമില്ല. പിണറായി വിജയന്റെ സർക്കാർ അധികാരത്തിൽ വരുന്നതിന് മുൻപ് ഉമ്മൻചാണ്ടി നയിച്ചിരുന്ന യു ഡി എഫ് സർക്കാരായിരുന്നു, അതിനു മുൻപ് വി എസ് സർക്കാരായിരുന്നു. അപ്പോൾ ഇവരൊന്നും കേരളത്തിലെ ഈ കയ്യേറ്റങ്ങളൊന്നും ഒഴിപ്പിച്ചില്ല. വനങ്ങളൊക്കെ വെട്ടിവെളുപ്പിക്കുന്നതിനൊക്കെ ഇവരെല്ലാവരും ഇടതും വലതും ഒക്കെ കൂട്ടുനിന്നു. കേന്ദ്രത്തിന് പോലും, അതായത് എൻ ഡി എ സർക്കാരിൻ്റെ സർക്കാർ ഭരിച്ചിരുന്നപ്പോഴും യു പി എ സർക്കാർ ഭരിച്ച ഭരിച്ചിരുന്നപ്പോഴുമൊക്കെ കേന്ദ്രത്തിനും ഇടപെടാനായി പല അവസരങ്ങളും ഉണ്ടായിരുന്നു. പക്ഷേ അവരാരും തന്നെ ഫലപ്രദമായി ഈ വിഷയത്തിൽ ഇടപെട്ടില്ല. അതിൻ്റെ എല്ലാം പരിണിത ഫലമാണ് ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ ഈ അടിക്കടി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഈ പ്രകൃതി ദുരന്തങ്ങൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം. ഇനി മറ്റൊരു കാര്യത്തിലേക്ക് വരാം. അതായത് സഖാവ് വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് പിണറായി വിജയൻ പാർട്ടി സെക്രട്ടറിയാണ്. അന്ന് കയ്യേറ്റം ഒഴിപ്പിക്കാനായി, അതായത് മൂന്നാറിലെ കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കാനായി കരിമ്പൂച്ചകളെ നിയമിച്ചിരുന്നു. അതായത് Suresh Kumar I A S, Rishiraj Singh I P S, അങ്ങനെ മൂന്ന് പേരെ അദ്ദേഹം നിയമിച്ചിരുന്നു. ആ കയ്യേറ്റം ഒഴിപ്പിക്കുന്നതിനെയൊക്കെ തടയിട്ടത് അന്നത്തെ പാർട്ടി സെക്രട്ടറിയായ പിണറായി വിജയന്റെ നേതൃത്വത്തിൽ എം എം മണി ഉൾപ്പെടെയുള്ള ആൾക്കാരാണ്. അതിന്റെ പരിണിത ഫലം എന്തായി? ഒടുവിൽ വി എസ് അച്യുതാനന്ദന് ഈ ഒരു ദൗത്യ സംഘത്തെ പിൻവലിക്കേണ്ടതായി വന്നു. അതിൻ്റെ ഫലമാണ് ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ ആ നടപടി, അനധികൃത കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കണം എന്നുള്ള ഒരു നടപടി വിജയകരമായി നടന്നിരുന്നുവെങ്കിൽ ഇന്ന് കേരളത്തെ ബാധിച്ചിരിക്കുന്ന അല്ലെങ്കിൽ ബാധിച്ചുകൊണ്ടിരിക്കുന്ന നിരവധി പ്രകൃതി ദുരന്തങ്ങൾ നമുക്ക് ഒഴിവാക്കാമായിരുന്നു. കേരളത്തിലെ കയ്യേറ്റങ്ങളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരുന്നത് ഇടതും വലതും ഒക്കെ അടങ്ങുന്ന വലിയൊരു സംഘമാണ്. ബി ജെ പിയും ഇതിൽ നിന്ന് അവർക്കും തലയൂരാനൊന്നും കഴിയില്ല, അവർക്കും ഇക്കാര്യത്തിൽ പങ്കുണ്ട്. പക്ഷേ ഉമ്മൻചാണ്ടിയും അതുപോലെ കെ എം മാണിയും ഉൾപ്പെടെയുള്ളവർ ഈ കയ്യേറ്റങ്ങൾക്കൊക്കെ അനുകൂലമായിരുന്നു. യു ഡി എഫിൻ്റെ വലിയൊരു വിഭാഗം വോട്ട് കുടിയേറ്റ കർഷകരിലായിരുന്നു. അവരിൽ അവരിൽ പലരും കോൺഗ്രസ്സുകാരായിരുന്നു. ഇടുക്കിയിലെ ഒരു വലിയ വിഭാഗം ആൾക്കാർ, എം എം മണിയുടെയും ഒക്കെ നേതൃത്വത്തിലുള്ള വലിയൊരു വിഭാഗം ആൾക്കാർ മാത്രമാണ് സി പി എമ്മിൽ ഉള്ളത്. അത് അവിടെ മുമ്പ് ജോയ്സ് ജോർജിനെ തോൽപ്പിച്ച് ഇപ്പോൾ ഡീൻ കുര്യാക്കോസാണ് ഇപ്പോൾ അവിടുത്തെ എം പി. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഈ പറയുന്ന കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കുന്നതിൽ നിന്ന് അവർ പിന്നോട്ട് പോയി എന്നുള്ളതാണ്. അല്ലെങ്കിൽ കയ്യേറ്റങ്ങൾ തടയുന്നതിൽ അവരെ പരാജയപ്പെട്ടു, അല്ലെങ്കിൽ അനധികൃത കയ്യേറ്റം നടത്തുന്നവരെ അവർ സപ്പോർട്ട് ചെയ്തു. അപ്പോൾ സപ്പോർട്ട് ചെയ്തില്ല, കയ്യേറ്റക്കാരെ ഒഴിപ്പിക്കുകയാണ് എങ്കിൽ ഇവരൊന്നും അവിടെ ജയിക്കില്ല. ആ സത്യം ഇവർക്കെല്ലാം നന്നായി അറിയാം. അതുകൊണ്ട് എന്ത് പ്രകൃതി ദുരന്തം നടന്നാലും വേണ്ടില്ല, എന്ത് ഉരുൾപൊട്ടലും പ്രളയങ്ങളും നടന്നാലും വേണ്ടില്ല, ഞങ്ങൾക്ക് ജയിക്കണം, ഞങ്ങളുടെ പാർട്ടിക്ക് ജയിക്കണം എന്നുള്ള ഒരു ചിന്തയാണ് ഇവർക്ക് എല്ലാവർക്കും ഉള്ളത്. അപ്പോൾ ഈ ഒരു പ്രകൃതി ദുരന്തത്തെ ഒരിക്കലും പിണറായി വിജയന്റെ മാത്രം പിടലിക്ക് വെച്ച് കെട്ടേണ്ട കാര്യമില്ല. അദ്ദേഹം സഖാവ് വി എസ് അച്യുതാനന്ദൻ്റെ കാലത്ത് ദൗത്യ സംഘത്തെ പിന്തിരിപ്പിക്കുന്നതിൽ വലിയ ഒരു പങ്ക് വഹിച്ചിട്ടുണ്ട് എന്നുള്ളതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ ഏതൊരു വിഷയം വരുമ്പോഴും പിണറായി വിജയൻ്റെ പിടലിക്കാണ് കാര്യങ്ങൾ വന്നു നിൽക്കുന്നത്. കാരണം ഇവർക്ക് ഇവിടുത്തെ ഇടതുപക്ഷ നേതാക്കൾക്കും വലതുപക്ഷ നേതാക്കൾക്കും എല്ലാം ഈ കുടിയേറ്റ അനധികൃത കുടിയേറ്റങ്ങളിൽ പങ്കുണ്ട്. ഉദാഹരണത്തിന് നമ്മുടെ പി വി അൻവറിൻ്റെ കാര്യം തന്നെ എടുക്കാം. പി വി അൻവർ അദ്ദേഹത്തിൻ്റെ തടയണ പൊളിക്കുന്നതിനെ കുറിച്ചൊക്കെ എത്രയോ തവണ എത്രയോ തവണ കോടതി ഹൈക്കോടതി നിർദ്ദേശം കൊടുത്തു. ഒടുവിൽ എന്തായി എന്തായി അതിൻ്റെ ഒരു ഭാഗം പൊളിച്ചു. ബാക്കിയുള്ള കാര്യങ്ങളെക്കുറിച്ച് എനിക്ക് ഇപ്പോൾ വ്യക്തമായ ധാരണയില്ല. അങ്ങനെ നമ്മുടെ രാഷ്ട്രീയക്കാർ തന്നെയാണ് എത്രയോ പരിസ്ഥിതി ലോല പ്രദേശത്താണ് അദ്ദേഹത്തിൻ്റെ പാർക്ക്, അമ്യൂസ്മെൻറ്റ് പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. പച്ചയായ സത്യങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ പി വി അൻവറിനെ എതിർക്കാൻ ആരെങ്കിലും ഉണ്ടോ? ഏതെങ്കിലും കോൺഗ്രസ്സുകാരോ അല്ലെങ്കിൽ സി പി എമ്മുകാരോ ബി ജെ പിക്കാരോ ആരെങ്കിലും ഉണ്ടോ? ഒന്നും നടക്കില്ല. അപ്പോൾ ഇവരൊക്കെ തന്നെയാണ് ഈ തരത്തിൽ പ്രകൃതിയെ ഈ കണക്കിനാക്കിയത്. എത്രയോ ഏക്കറുകളിലെ മരം വെട്ടിവിളിപ്പിച്ച് മരം കൊള്ളയടിച്ചവർ ഇന്ന് മലയാളത്തിലെ ഒരു പ്രമുഖ ചാനലിൻ്റെ ഉടമസ്ഥരാണ് എന്നുകൂടി അറിയണം. ഇതൊക്കെ നമ്മൾ നോക്കുമ്പോൾ സാധാരണക്കാർ, ഇവർക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും സംഭവിച്ചോ? ഒന്നും സംഭവിച്ചിട്ടില്ല. സംഭവിച്ചത് മുഴുവൻ സാധാരണക്കാരായ പാവങ്ങൾക്കാണ്. അവർക്ക് കൂടപ്പിറപ്പുകളെയും അവരുടെ സമ്പാദ്യവും കിടപ്പാടവും എല്ലാം നഷ്ടപ്പെട്ടു. ചിലർക്ക് ജീവൻ നഷ്ടപ്പെട്ടു, ചിലർക്ക് അംഗവൈകല്യം വന്നു, കുഞ്ഞുങ്ങളെ നഷ്ടപ്പെട്ടു. ഇതെല്ലാം വിസ്മൃതിയിലേക്ക് പോകും. നാളെ മറ്റൊരു സംഭവം ഉണ്ടാകുമ്പോൾ നമ്മളെല്ലാവരും അതിൻ്റെ പിറകെ പോകും. പക്ഷേ ഇന്ന് ഇപ്പോൾ നടക്കുന്ന ഈ ദുരന്തത്തിൽ തീർച്ചയായും പിണറായി വിജയന് മാത്രമല്ല പങ്ക്, ഇടതു വലതു നേതാക്കൾക്കും ബി ജെ പിക്കാർക്കും മുസ്ലിം ലീഗുകാർക്കും ഏതൊരു രാഷ്ട്രീയ പാർട്ടിക്കാർക്കും ഈ ദുരന്തങ്ങളിൽ, കേരളത്തിൽ അടിക്കടി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ദുരന്തങ്ങളിൽ, ഇനി വരാനിരിക്കുന്ന ദുരന്തങ്ങളിൽ പങ്കുണ്ട് എന്ന് നമുക്ക് പറയാതെ വയ്യ.